അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ തൃശ്ശൂർ രാഗത്തിലുണ്ട്, രാംദാസിലുണ്ട്, അതുപോലെ തന്നെ ഗിരിജ തിയേറ്ററിലൊക്കെ ഉണ്ട്. സിനിമ നിങ്ങൾ പല റിവ്യൂകളും കണ്ട് ഡീഗ്രേഡ് നടത്തുന്നവരൊന്നും കാണാതെ നിങ്ങൾ നേരിട്ട് വന്ന് സിനിമ കാണാൻ ആസ്വദിക്കുക. നല്ലൊരു സിനിമയാണ്. അപ്പോൾ ഞാൻ എന്തായാലും തൃശ്ശൂർ രാഗത്തിലെ ഷോർട്ട് ടൈമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ സിനിമ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ഷോർട്ട് ടൈം ഞാൻ കാണിച്ചു തരാം. ഒപ്പം തന്നെ നമ്മുടെ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്നുണ്ട് കേട്ടോ, പൃഥ്വിരാജിൻ്റെയും ബേസിൽ ജോസഫിൻ്റെയും സിനിമയ്ക്ക്. രണ്ട് സിനിമയ്ക്കും നല്ല ആളുകളുണ്ട്, നല്ല അഭിപ്രായമുണ്ട്. അപ്പോൾ രണ്ട് സിനിമകളാണ് ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ടർബോ ഇന്നലെയാണ് കേട്ടോ റിലീസ് എത്തിയത്. അപ്പോൾ രണ്ട് സിനിമയ്ക്കും നല്ല അഭിപ്രായമുണ്ട്, അതുപോലെ തന്നെ ആളുകളുണ്ട്. പിന്നെ നമ്മുടെ തൃശ്ശൂർ രാഗമാണല്ലോ, രാഗത്തിൻ്റെ ഒരു ബ്രാൻഡ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാനൊരു ഷോർട്ട് ടൈം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടർബോ സിനിമ ഇപ്പോൾ തൃശ്ശൂർ ചിലർ ചോദിക്കുന്നുണ്ട് എവിടെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാഗത്തിൽ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്, പിന്നെ രാംദാസിലും കളിക്കുന്നുണ്ട് കേട്ടോ. ആ ഷോർട്ട് ടൈം ഞാൻ കാണിച്ചു തരാം. Short time Ragam four K Dolby Atmos നാല് കളികൾ കേട്ടോ. ഇപ്പോൾ കളിക്കുന്ന ഷോകൾ ഒമ്പത് മണിക്ക്, പന്ത്രണ്ട് അഞ്ചിന്, അഞ്ച് അമ്പത്തഞ്ചിന്, പതിനൊന്ന് നാൽപ്പത്തഞ്ചിന്. ഈ ഷോർട്ട് ടൈം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഷോർട്ട് ടൈം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്ന ഷോർട്ട് ടൈമും പറഞ്ഞുതരാം കേട്ടോ. രാഗത്തിൽ രണ്ട് ഷോകൾ കളിക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ, മൂന്ന് പത്തിനും ഒമ്പത് മണിക്കും. ഓക്കെ, അപ്പോൾ രാഗം റിസർവേഷൻ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്യുക, അടിപൊളിയായിട്ട് വരിക, സിനിമ കാണുക, ആസ്വദിക്കുക. രാഗം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ box office. Okay, box office ഞാൻ കാണിച്ചു തരാം. രാഗം സിനിമ തിയേറ്റർ, ഇതാണ് ബോക്സ് ഓഫീസ്. പൊളി. അപ്പോൾ ഇവിടെ വരിക, ടിക്കറ്റ് എടുക്കുക, സിനിമ കാണാം. അപ്പോൾ ടർബോ അതുപോലെ തന്നെ ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ കളിക്കണത്. ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ കമൻ്റായിട്ട് അറിയിക്കട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഓക്കെ.